പാർട്ടി പരിപാടികൾ പാലിക്കേണ്ട അച്ചടക്കം ഉണ്ടാകണം. അനാവശ്യമായ തിക്കും തിരക്കും ഉണ്ടാകരുത്. തിക്കും തിരക്കും കണ്ടില്ലേ നിങ്ങൾ? കോഴിക്കോട് കോഴിക്കോട് ഇത്രയും വലിയൊരു സമ്മേളനം നടത്തിയിട്ട് കെ പി സി സി പ്രസിഡന്റിന് നിൽക്കാൻ സ്ഥലമില്ല. ആളുകൾ അപ്പുറത്തും ഇപ്പുറത്തും കുത്തി രണ്ടപ്രസ്ഥാനം. എത്ര മോശം! പത്രത്തിൽ എന്തുമാത്രം വാർത്ത വന്നു. എന്ത് അച്ചടക്ക രാഹിത്യമാണ് നമുക്ക് നമുക്ക് അച്ചടക്ക അച്ചടക്കം വേണ്ടേ? അതുകൊണ്ട് പറഞ്ഞു പറഞ്ഞു വരുന്നത്, അത് അത്തരം ഒരു സംഭവം ഇനി ഒരിക്കലും ആവർത്തിക്കരുത്. സ്റ്റേജിൽ ഇരിക്കേണ്ടത് ആര് എന്ന് മുൻകൂട്ടി നിശ്ചയിച്ച് അവരുടെ പേരെഴുതി ഒട്ടിക്കണം ക- കസേരക്ക് മുകളിൽ. അവരല്ലാതെ അവിടെ ആ കസേരയിൽ ഇരിക്കാൻ പാടില്ല. ആരെങ്കിലും ഇരുന്നെങ്കിൽ ഇരുന്നവനെതിരെ നടപടിയെടുക്കണമെന്നുള്ളതാണ് പാർട്ടി തീരുമാനം. അതുകൊണ്ട് എല്ലാ ജില്ലാ കമ്മിറ്റിയും ഈ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തണമെന്ന് ഞാൻ സ്നേഹത്തോടെ ആവശ്യപ്പെടുകയാണ്.